നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
5 ദിവസങ്ങളിലായി നടന്നുവന്നിരുന്ന ത്രിനേത്ര ഫോട്ടോഗ്രാഫി പ്രദർശനത്തിന് തൃശൂർ ലളിതകലാ അക്കാദമി ചിത്രശാല ആർട്ട് ഗാലറിയിൽ സമാപനം കുറിച്ചു.
5 ദിവസങ്ങളിലായി നടത്തിവന്നിരുന്ന ത്രിനേത്ര ഫോട്ടോഗ്രാഫി പ്രദർശനത്തിന് തൃശൂർ ലളിതകലാ അക്കാദമി ചിത്രശാല ആർട്ട് ഗാലറിയിൽ സമാപനം. നിരവധി പേരാണ് ഫോട്ടോഗ്രാഫി പ്രദർശനം കാണുന്നതിനായി എത്തിയത്. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ തൃശൂർ ജില്ലാ ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി നേച്ചർ ക്ലബിന്റെ നേതൃത്വത്തിലായിരുന്നു 5 ദിവസം നീണ്ടുനിന്നിരുന്ന പ്രദർശനം. സമാപന ചടങ്ങ് AKPS സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജിനീഷ് പാമ്പൂർ ഉദ്ഘാടനം ചെയ്തു.
കുറിച്ച് നമ്മുടെ രാജനും ബ്രിജേഷൊക്കെ പറയുന്ന കാര്യങ്ങൾ കേൾക്കാനാണ് ഞാനും കൂടി ആഗ്രഹിക്കുന്നത്. അപ്പോൾ തീർച്ചയായും പലപ്പോഴും ഇതുപോലെ നമ്മൾ കേട്ടതുകൊണ്ടാണ് നമുക്ക് കൂടുതൽ മാറാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഓക്കെ, ഞങ്ങളൊക്കെ ബിസിനസ് ഫോട്ടോഗ്രാഫിയുടെ ഭാഗമായിട്ട് ഈ ഫീൽഡിൽ വന്ന ആൾക്കാരാണ്. അപൂർവം പേര് മാത്രമായിരിക്കും ചിലപ്പോൾ ഒരു കല എന്നുള്ള രീതിയിൽ ഇതിനെ കണ്ടുകൊണ്ട് ഈ ഫോട്ടോഗ്രാഫി മേഖലയിൽ വന്നിട്ടുണ്ടാവുക. അപ്പോൾ ആ ഒരു ബിസിനസ് ഫോട്ടോഗ്രാഫിയിൽ വന്നുകൊണ്ട് അതിന്റെ കലാപരമായ മൂല്യങ്ങളെ വളർത്തിയെടുക്കുന്ന രീതിയിൽ നമ്മളെ സ്വയം പാകപ്പെടുത്തിയെടുക്കുന്നതിൽ ഈ തൃശ്ശൂർ ജില്ലാ നേച്ചർ ക്ലബ്ബ് വലിയൊരു പങ്ക് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വഹിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കണ്ടുപിടിച്ച ആൾക്കാരുകളിൽ രാജൻ കുറ്റൂരിൻ്റെ ചിത്രങ്ങൾ, ബ്രിജേഷിൻ്റെ ചിത്രങ്ങൾ, അതുപോലെ തന്നെ രാജേട്ടൻ ഉൾപ്പെടെയുള്ള സുരേഷിൻ്റെ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ ചിത്രങ്ങൾ കണ്ടാണ് നമ്മളൊക്കെ വീണ്ടും വീണ്ടും പഠിച്ചു വരുന്നത് നമ്മൾ. അപ്പോൾ അത്തരത്തിൽ നമ്മളെ വലിയ രീതിയിൽ വളർത്തിയെടുക്കാൻ ഈ ക്ലബിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ പ്രവർത്തന വർഷം അമർക്കുന്ന സുരേഷ് കിഴുത്താണിയും അജയ് ഗിരീഷും ഈ ഒരു പ്രദർശനം കൂടുതൽ വ്യത്യസ്തമാക്കിക്കൊണ്ട് മികച്ചൊരു പ്രദർശനമാക്കി മാറ്റാൻ അവർ ശ്രമിച്ചിട്ടുണ്ട്. തീർച്ചയായും ഞാൻ പോലും സത്യം പറഞ്ഞ് ഞെട്ടിപ്പോയി. ഇങ്ങനൊരു പ്രതലത്തിൽ തീർച്ചയായിട്ടും ഫോറക്സ് പ്രതലത്തിൽ പ്രിൻ്റ് ചെയ്തുകൊണ്ട് ഒരു പ്രദർശനം നടത്തുമ്പോൾ വ്യത്യസ്തമായ പല സാധനങ്ങളും ഇവർ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന് പിന്നെയാണ് അറിയാൻ കഴിഞ്ഞത്. അതിന് പിന്നാലെ നമുക്കറിയാം, നമുക്ക് എല്ലാവർക്കും ഓരോ നെയിം ബോർഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ.
ക്ലബ്ബ് കോർഡിനേറ്റർ സുരേഷ് കീഴ്ത്താണി അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത ഫോട്ടോഗ്രാഫറും ജൂറി അംഗങ്ങളുമായിരുന്ന രാജൻ കുറ്റൂർ, PG Brajesh എന്നിവർ പ്രദർശനത്തിന് വെച്ചിരുന്ന ചിത്രങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. സംസ്ഥാന നേതാക്കളും ജില്ലാ നേതാക്കന്മാരും ചടങ്ങിൽ പങ്കെടുത്തു. ക്ലബ്ബ് സബ് കോർഡിനേറ്റർ അജി, സുനിൽ ബ്ലാക്സോൺ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ക്ലബിൽ നിന്ന് തെരഞ്ഞെടുത്ത 38 ഫോട്ടോഗ്രാഫർമാരുടെ ചിത്രങ്ങളാണ് പ്രദർശനത്തിന് വെച്ചിരുന്നത്.
ചിത്രങ്ങൾ, അതിൻ്റെ പ്രത്യേകതകൾ, അവരെങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ എന്താണ് അത് ഉപയോഗിച്ച രീതി എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമ്മൾ പരമാവധി ശ്രമിക്കുക. ഇപ്പം ഇതിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഞാനും ബ്രിജേഷും ഒരുപാട് സമയം മെനക്കെട്ടിട്ട് തന്നെയാണ് ഈ ചിത്രങ്ങൾ തിരഞ്ഞെടുക്കുകയും അല്ലെങ്കിൽ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ മൊത്തം 72 മെമ്പർമാരുണ്ടെന്ന് പറഞ്ഞാൽ 45 പേരുടെ ചിത്രങ്ങൾ മാത്രമാണ് ശരിക്ക്, 45 പേരാണ് അതിൽ പങ്കെടുത്തിട്ടുള്ളത്. 45 പേരിൽ ഫസ്റ്റ് റൗണ്ട് ഇതിൽ നമുക്കൊരു 184 ചിത്രങ്ങളാണ് ഫസ്റ്റ് വന്നത്. പിന്നെ അതിലും അത് പറ്റാത്ത ആൾക്കാരെ വീണ്ടും കുറച്ച് പടങ്ങളും കൂടി മേടിച്ചിട്ട് ഒരു 228 ചിത്രങ്ങളാണ് ടോട്ടലി നമുക്ക്.
അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ചൈനീസ് ഭാഷയിലും എന്ത് ഭാഷയിലും. പക്ഷെ ഒരു ഫോട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലോകത്തിലെ ആരെയും കാണിക്കാം, ആർക്ക് വേണമെങ്കിൽ അതായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന വലിയൊരു ലോക ദൃശ്യ ഭാഷയാണ് ഫോട്ടോഗ്രാഫി. അത് ചെയ്യുന്ന കുറച്ച് ആൾക്കാരിലാണ് നമ്മൾ പെടുന്നത് എന്നുള്ളത് നമുക്ക് വളരെ ലോകത്തിന് മുന്നിൽ നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യമായിട്ടാണ് നമ്മൾ അതിനെ കാണേണ്ടതും അതിനെ നമുക്ക് മനസ്സിലാക്കേണ്ടതും. അപ്പോൾ നമുക്ക് തന്നെ നമുക്കറിയാം, നമ്മുടെ ഈ എക്സിബിഷനൊക്കെ ബന്ധപ്പെട്ട് നമ്മുടെ രണ്ട് പേര്, ഒന്ന് ജിനേഷ് ഗോപി, അതുപോലെ KB Girish, അവർ ഇല്ലാത്തൊരു എക്സിബിഷനാണ് ഇവിടെ. അവർ വലിയ വിടവ് നമുക്കിടയിലുണ്ട്. അത് നമുക്ക് നികത്താൻ കഴിയുന്ന അല്ലെങ്കിൽ നമ്മളവരെ ഓർത്തുകൊണ്ട് മാത്രമാണ് നമുക്ക് ഈ 10 വർഷത്തിൽ നമുക്ക് മുന്നോട്ട് വരാൻ സാധിക്കുള്ളൂ.
News desk CCV.